ഇലക്ഷൻ റിസൾട്ടുകൾ ഇന്നലെയോടെ വെളിപ്പെട്ടു വന്നതാണ്. ചിലർ സന്തോഷിച്ചു, ചിലർ ദുഃഖിച്ചു, ചിലർ നിസ്സംഗതയ നിസ്സംഗതയോടെ അത് സ്വീകരിച്ചു, ചിലർ സന്തോഷിക്കുകയും ദുഃഖിക്കുകയും ചെയ്തു. അങ്ങനെ പലവിധമായ പ്രതികരണങ്ങൾ. അതിൽ നിന്നൊക്കെയും അല്പം വേറിട്ട ഒരു പ്രതികരണം നിങ്ങളോട് പങ്കിടുക എന്ന ഉദ്ദേശത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ താല്പര്യം ഇന്ന പാർട്ടി ജയിക്കണമെന്നോ ഇന്ന പാർട്ടി തോക്കണമെന്നോ ഉള്ളതല്ല. എൻ്റെ ഏക താല്പര്യം രാഷ്ട്രീയമായ എൻ്റെ എല്ലാ ചിന്തകളെയും കരുതലുകളെയും നയിക്കുന്ന, നിയന്ത്രിക്കുന്ന ഏക താല്പര്യം ഭാരതത്തിലെ ജനങ്ങൾക്ക് നന്മ വരണം എന്നുള്ളത് മാത്രമാണ്. ഭാരതം വളരെ സാധ്യതയുള്ള ഒരു മഹാരാജ്യമാണ്. ഭാരതീയരായ നാം വളരെയധികം അനുഗ്രഹിക്കപ്പെട്ട വലിയ സാധ്യതകളുള്ള ഒരു ജനമാണ്. എന്നാൽ നമ്മുടെ സാധ്യതകളുടെ ഒരു ചെറിയ അംശം പോലും വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് കഴിഞ്ഞില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. നഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്ന സാധ്യതകളുടെ ഒരു ദുരന്ത കഥയാണ് ഭാരതം. അതിന് വ്യത്യാസം വരണം. നാം ഇങ്ങനെ ആയിരിക്കേണ്ടവരല്ല. ഇതിൽ നിന്ന് എത്രയോ എത്രയോ ഉദാത്തമായ അവസ്ഥയിലേക്ക് ഉയരുവാൻ നമുക്ക് സാധ്യതയുണ്ട്. നമ്മുടെ സാധ്യതകളോട് നീതി പാലിക്കുവാൻ നമുക്കിടയാകട്ടെ എന്ന ഒരേ ഒരു പ്രാർത്ഥനയിലാണ് ഞാൻ രാഷ്ട്രീയമായി ചിന്തിക്കുന്നത് തന്നെ. അതുകൊണ്ടാണ് ഈ വീഡിയോയിലെ ഉള്ളടക്കം ഏവരുമായി പങ്കിടുന്നത്. ഒരു പക്ഷേ ചിലർക്കെങ്കിലും വേറിട്ട് ചിന്തിക്കുന്നതിന് വഴിയൊരുക്കും എന്ന പ്രതീക്ഷയിൽ ചില കാര്യങ്ങൾ പറയുവാൻ ഞാനിപ്പോൾ ധൈര്യം കാണിക്കും. മഹാരാഷ്ട്ര നോക്കുമ്പോൾ അത് ഹരിയാനയുടെ ആവർത്തനമാണ് എന്ന് നമുക്കറിയാം. എന്നാൽ ഹരിയാനയിൽ നിന്ന് എന്തെങ്കിലും ഗുണപാഠം ഇന്ത്യ സഖ്യം പഠിച്ചതായി മനസ്സിലാക്കിയതായി യാതൊരു തെളിവുമില്ല. മഹാരാഷ്ട്രയിൽ സംഭവിച്ച ഇന്ത്യ സഖ്യത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ദുരന്തം കൊണ്ട് അവരെന്തെങ്കിലും പഠിക്കുമെന്നും പ്രതീക്ഷിക്കുവാൻ വഴിയില്ല. ഇപ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ പോലെയാണ് രാഷ്ട്രീയ ദുരന്തങ്ങളും. അത് വരുന്നു പോകുന്നു, വരുന്നു പോകുന്നു. അതിൽ നിന്നൊന്നും പഠിക്കുകയോ നമ്മളെടുക്കുന്ന നിലപാടുകളെയോ നമ്മൾ നടക്കുന്ന വഴികളെയോ തിരുത്തുവാൻ താല്പര്യം കാണിക്കാറില്ല. അതുപോലെ ഒരു പ്രകൃ പ്രകൃതി രാഷ്ട്രീയ ദുരന്തമാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ മഹാരാഷ്ട്ര. അത് ഇ വി എമ്മിൻ്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ അത് ഒതുക്കാം. പക്ഷേ ഇ വി എം പ്രശ്നമായിരിക്കാമില്ലെന്ന് ഞാൻ പറയുന്നില്ല. അതല്ല എൻ്റെ വിഷയം. ഞാൻ ഭാരതത്തിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയമായ സ്ഥിതിവിശേഷം ആകമാനമായി ഒന്ന് പരിഗണിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ താല്പര്യപ്പെടുന്നത്. അത് മറ്റൊന്നുമല്ല, രാഷ്ട്രീയമെന്നാൽ എന്താണ്, അർത്ഥവത്തായ രാഷ്ട്രീയം എപ്രകാരമാണ് പ്രവർത്തിക്കേണ്ടത്, ഏത് ദർശനമാണ് നിലനിൽക്കേണ്ടത്, പ്രതിപക്ഷമെന്നാൽ എന്താണ്, ഭരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്ക് വേണ്ടതുപോലെ വ്യക്തതയില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. എല്ലാ വിഷയങ്ങളും ഇതിൽ കൂട്ടിച്ചേർത്താൽ സമയം കൈവിട്ടു പോകുമെന്നതുകൊണ്ട് ഞാൻ പ്രതിപക്ഷത്തെ മാത്രം കേന്ദ്രീകരിച്ച് ഒരേ ഒരാശയം അല്പം വിശദീകരിച്ച് ഏവരുമായി ചേർന്ന് ചിന്തിക്കാൻ ചിന്തിക്കാനാണ് ഇനിയും അങ്ങോട്ടുള്ള സമയം ഉപയോഗിക്കുന്നത്. ഇന്ത്യ സഖ്യം രൂപപ്പെട്ടു, പക്ഷേ അതിൽ ഇന്ത്യയുമില്ല സഖ്യവുമില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നാം നാളിതുവരെയും എന്താണ് കണ്ടത്? ചില പാർട്ടികൾ വന്നു, അവർ അവരുടെ ലക്ഷ്യങ്ങൾ ഇന്നതാണ് എന്നൊക്കെ വാചാലമായി സംസാരിച്ചു. പക്ഷെ അതിനുശേഷം ആ ലക്ഷ്യപ്രാപ്തിക്ക് ഉതകുന്ന വിധത്തിൽ പരസ്പര സഹകരണത്തോടെ പൊതുവ പൊതുവായൊരു ദർശനം ആവിഷ്കരിച്ച് അതിനെ അനുധാവനം ചെയ്യുന്ന സത്യസന്ധമായൊരു നിലപാട് ഇതിൽ പങ്കെടുക്കുന്ന ഒരു പാർട്ടികളും നാളിതുവരെ സ്വീകരിച്ചില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ആ ഒരു പരാജയം ആകസ്മികമല്ല, അതിൽ പ്രവർത്തിക്കുന്ന മർമ്മം എന്താണ്, അതാണ് നാം മനസ്സിലാക്കേണ്ടത്. സുഹൃത്തുക്കളെ, നമ്മുടെ രാഷ്ട്രീയത്തിൽ സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ അപകടം ഈ രാജ്യത്തിന് വിനയാ ആയിക്കൊണ്ടേയിരിക്കുന്ന തത്വം എന്താണെന്ന് ചോദിച്ചാൽ, രാഷ്ട്രീയത്തിൽ ആളുകൾ പ്രവേശിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കസേര പിടിക്കാൻ മാത്രമാണ്. ഈ കസേര പിടിക്കുക എന്ന് പറയുമ്പോൾ കസേര എന്ന് പറയുന്ന തടി കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പദാർത്ഥങ്ങളോ ഉണ്ടാക്കുന്ന ഒരു വസ്തുവല്ല. അതിൽ കൂടെ പ്രാപിക്കാവുന്ന ഭീമമായ നേട്ടങ്ങൾ, ആനുകൂല്യങ്ങൾ, സന്തോഷങ്ങൾ അവ ആസ്വദിക്കാമെന്നതുകൊണ്ടാണ്. സത്യം സത്യമായി പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത്, മറ്റ് പല രാജ്യങ്ങളിലും അങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമുക്കതിൽ നിന്ന് ഒഴി ഒഴിവാകാൻ സാധിക്കും. പക്ഷേ അവിടെ പ്രയോജനമില്ല. സത്യത്തെ അഭിമുഖീകരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയം ഒരു കച്ചവടമാണ്. ഇതാണ് നാം ആദ്യം, ഭാരതത്തിലെ ജനം അവർക്ക് നന്മ വരണമെങ്കിൽ നാം ആദ്യം മനസ്സിലാക്കേണ്ട ഏറ്റവും ലളിതവും സുപ്രധാനവുമായ സത്യം എന്താണ്? ഇവിടെ നടമാടുന്ന രാഷ്ട്രീയം ഒരു കച്ചവടമാണ്. കച്ചവടം ലാഭത്തിന് വേണ്ടി നടത്തുന്നതാണ്. ആരുടെയും നന്മയ്ക്ക് വേണ്ടി ഒരു കച്ചവടവും ഒരു കാലത്തും നടന്നിട്ടില്ല. അത് ആഡം സ്മിത്ത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. ഒരു ബട്ട്ലറും ഒരു അല്ലെങ്കിൽ മറ്റ് ബുച്ചറും അങ്ങനെയുള്ള ആളുകൾ ജോലി ചെയ്യുന്നത്, നന്നായി അധ്വാനിക്കുന്നത് നമുക്ക് നന്നായിട്ട് ആഹാരം കഴിക്കാനല്ല, അവർക്ക് ലാഭം ഉണ്ടാകാനും അവർക്ക് ആഹാരം ഉണ്ടാകാനുമാണ്. അതുകൊണ്ട് നമുക്കും അത് പ്രയോജനപ്പെടുന്നത് മറ്റൊരു കാര്യം. പക്ഷേ അവരുടെ ലക്ഷ്യം അതല്ല. ഒരു ബട്ട്ലറുടെയും ബുച്ചറുടെയും മാനസിക സ്ഥിതിക്ക് അപ്പുറത്ത് കടന്ന് രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന എത്ര പേർ ഇന്ത്യയിലുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് കണ്ടുപിടിച്ചാൽ മതി. അപ്പം നാം ആദ്യം മനസ്സിലാക്കേണ്ടത് അതാണ്. അപ്പോൾ ഈ കച്ചവട രാഷ്ട്രീയത്തിൽ ഒരിക്കലും ഒരു രാജ്യത്തിൻ്റെ ദീർഘകാല നന്മയ്ക്ക് വേണ്ടി അച്ചടക്കത്തോടെ അധ്വാനിക്കുന്ന ഒരു സമീപനം ഉണ്ടാകുകയില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. ആ യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞേ മതിയാകുകയുള്ളൂ. ഇപ്പം കച്ചവട രാഷ്ട്രീയത്തിൽ നിന്ന് നാം എന്താണ് പ്രതീക്ഷിക്കാവുന്നത്? അതെന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഒന്ന് പരാമർശിച്ചാൽ മാത്രം മതിയാകും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഏത് വിധേനയും അധികാരം കൈക്കലാക്കുക, കസേര പിടിക്കുക. അതിന് കള്ളം പറയണോ? കള്ളം പറഞ്ഞു. ആളുകളെ കൊല്ലണോ? കൊന്നു. വർഗീയ ലഹള നടത്തണോ? ചെയ്തു. എം എം എൽ എമാരെയും എം പിമാരെയും കോടിക്കണക്കിന് ശതകോടി കണക്കിന് രൂപ കൊടുത്ത് വാങ്ങിക്കണോ? വാങ്ങിച്ചു, ഇഷ്ടം പോലെ വാങ്ങിച്ചു. ചന്തയിൽ കാളയെ വിൽക്കാൻ നിർത്തിയിരിക്കുന്ന പോലെ ജനപ്രതിനിധികൾ അവരെ തന്നെ വിൽക്കാനായിട്ട് നിർത്തിയിട്ടുണ്ടല്ലോ. അതെല്ലാം കച്ചവട രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവങ്ങളാണ്. എന്തുകൊണ്ടാണ് ജനം തിരിച്ചറിയാത്തത്?
അപ്പോൾ അങ്ങനെ ഏതു തന്ത്രം ഉപയോഗിച്ചും അധികാരം പിടിക്കുന്ന ഒരു വ്യക്തിയും ഒരു പാർട്ടിയും രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയില്ല എന്ന് നാം എന്താണ് മനസ്സിലാക്കുക? പണ്ടൊരു ചിന്തകൻ പറഞ്ഞതുപോലെ, പണമില്ലെങ്കിൽ ദേശഭക്തിയും ഉണ്ടാകുകയില്ല. The essence of patriotism is money എന്ന് പറഞ്ഞിട്ടുണ്ട്. ദേശഭക്തിയുടെ സാരാംശം എന്താണ്? പണമാണ്. ലാഭമില്ല, നഷ്ടക്കച്ചവടത്തിൽ കൂടെ ദേശഭക്തി നടത്തുന്ന ആരെയും നിങ്ങൾ കണ്ടിട്ടില്ല, കാണാൻ സാധ്യവുമല്ല. ഗാന്ധിയെപ്പോലെ ഒരാളുണ്ടായിരുന്നിരിക്കും, അല്ലെ നെഹ്റുവിനെ പോലെ ഒരാളുണ്ടായിരുന്നിരിക്കും. പക്ഷേ അതല്ലാതെ നമ്മുടെ കാലത്ത് നഷ്ടക്കച്ചവടത്തിൽ ദേശഭക്തി നടത്തിക്കൊണ്ടുപോകുന്ന ആരെയും നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ദേശഭക്തിക്ക് വേണ്ടി നിൽക്കുന്ന പാർട്ടിയാണ് ലോകത്തിലെ ഏറ്റവും ധനികമായ richest party in the world എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു അപാകതയുണ്ട് എന്ന് നമുക്ക് തോന്നാത്തത് എന്തുകൊണ്ടാണ്? അവിടെ അഭിമാനം, ബി ജെ പിയുടെ അഭിമാനം ദേശഭക്തിയല്ല, അവർ ലോകത്തിലെ ഏറ്റവും ധനികമായ പാർട്ടിയാണ് എന്നുള്ളതാണ്. ദേശഭക്തി അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണം അല്ലെങ്കിൽ ഒരു സാമഗ്രി എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് അതിൻ്റെ സത്യം. എന്നാൽ ഞാൻ B J P B J പറ്റിയോ എൻ ഡി എ പറ്റിയോ അല്ല പറയാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഇന്ത്യ സഖ്യത്തെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അവർ ഇപ്രകാരമുള്ള ഒരു വികല്പം, ഒരു ഓപ്പോസിഷൻ, ഒരു ഓൾട്ടർനേറ്റീവ് ഉണ്ടാക്കിയെന്ന് പറയുന്നു. പക്ഷേ ആ വികല്പം, അത് സാൻസ്ക്രിറ്റ് പദമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വികല്പം ഹിന്ദിയിലും വികല്പം എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്, ഓൾട്ടർനേറ്റീവ് എന്നാണ് ഇംഗ്ലീഷിൽ. അതെത്രമാത്രം ക്രെഡിബിളാണ് എന്നതിനെപ്പറ്റി ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ ഉദാഹരണം പറയാം. എൻ്റെ വീട്ടിൻ്റെ ഒരു സൈഡിൽ ഒരു തെങ്ങ് നിൽപ്പുണ്ട്, ക്ഷമിക്കണം, അതിന് ഏകദേശം ഇരുപത്തിയഞ്ചടി പൊക്കമുണ്ട്. അതിൽ തേങ്ങ വിളഞ്ഞു നിൽപ്പുണ്ട്. ആ തെങ്ങിനെ നമുക്ക് ഇന്ത്യ മഹാരാജ്യത്തോട് ചിന്തി താരതമ്യപ്പെടുത്താം. എനിക്ക് ആ തേങ്ങ പറിക്കണം. പക്ഷേ എൻ്റെ കയ്യിലുള്ള കമ്പിന് പത്തടിയേ നീളമുള്ളൂ. ഞാൻ ആ പത്തടി കൊണ്ട് നിന്ന് അതിൽ അത് പറിക്കാൻ നോക്കിയാൽ ഒക്കത്തില്ല, കാരണം തെങ്ങിന് ഇരുപത്തഞ്ചടി പൊക്കമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അയലത്തുകാരനെ വിളിച്ചു. അവൻ, ഞാൻ പറഞ്ഞു, നിൻ്റെ കമ്പുണ്ടോ? ഉണ്ട്, അത് കൊണ്ടുപോവാ. അവൻ കമ്പ് കൊണ്ടു കൊണ്ടുവന്നപ്പോൾ അതിനും പത്തടിയേ നീളമുള്ളൂ.
അപ്പം എൻ്റെ കയ്യിലൊരു കമ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിലും കമ്പുണ്ട്. പക്ഷേ രണ്ടും കൂടെ കൂട്ടിയാൽ ഇരുപത് ഇരുപതടിയേ ഉള്ളൂ. അപ്പോൾ തെങ്ങിന് പിന്നെയും ഇരുപത്തഞ്ചടി, അഞ്ചടി കിടക്കുന്നു. അപ്പോൾ ഞാൻ അടുത്ത അയൽക്കാരനെ കൂടെ വിളിച്ചു. അവൻ പറഞ്ഞു, എൻ്റെ കമ്പുണ്ട്, ഉണ്ട്, ആ കൊണ്ടുവാ. അവൻ കൊണ്ടുവന്നു. അതിനും പത്തടി നീളമുണ്ട്. ആ അപ്പോൾ പത്ത് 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 മുപ്പത്, തെങ്ങിന് ഇരുപത്തഞ്ചടി പൊക്കം വേണമല്ലോ. അപ്പോൾ എനിക്ക് തേങ്ങ പറിക്കാം എന്ന് വേണം നമുക്ക് വിചാരിക്കാം. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ കമ്പ് എൻ്റെ കയ്യിലും ആ അപ്പുറത്തെ അയൽക്കാരൻ്റെ കമ്പ് അവൻ്റെ കയ്യിലും ഇപ്പുറത്തെ അയൽക്കാരൻ്റെ കമ്പ് അവൻ്റെ കയ്യിലുമാണ്. ഇത് മൂന്നും കൂട്ടിച്ചേർക്കണ്ടേ? ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അവർക്ക് അവരുടെ കയ്യിലുള്ള പത്തടി നീളത്തിലുള്ള കമ്പ് കമ്പുകൾ കൂട്ടിക്കെട്ടാൻ മനസ്സില്ല. ഓരോരുത്തരും അവരുടെ കമ്പ് ഊന്നി നിൽക്കുകയാണ്. ഇപ്പം ബംഗാളിൽ മമതാ ബാനർജി ആണെങ്കിലും ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി ആണെങ്കിലും മറ്റ് സ്ഥലങ്ങളിൽ കോൺഗ്രസ് പാർട്ടി ആണെങ്കിലും അല്ലെങ്കിൽ ഉദ്ധവ് താക്കറെ ശിവസേനയാണെങ്കിലും ഏതുമായിക്കൊള്ളട്ടെ, ഒരു പാർട്ടിയും അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് അല്പമെങ്കിലും കോട്ടം വരുമെന്ന് അവർ സംശയിക്കുന്ന ഒരു കാര്യവും സ്വീകരിക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇന്ത്യ മഹാരാജ്യത്തെ സ്നേഹിക്കുകയും അതിൻ്റെ ഭാവി ഉജ്ജ്വലമാകുന്നതിന് വേണ്ടി എപ്രകാരം പ്രവർത്തിക്കുകയും ചെയ്യാം. ഇവിടെ വസിക്കുന്ന നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ജനങ്ങളുടെ ക്ഷേമം ഏറ്റവും കാര്യ ഏറ്റവും നന്നായി ഉറപ്പുവരുത്താം. ഇന്ത്യയുടെ സാധ്യതകൾ പൂർണ്ണതോതിൽ എപ്രകാരം നമുക്ക് പ്രയോജനം ആക്കാം എന്ന താല്പര്യത്തോടുകൂടെ ശിഥിലീകരണം വരുത്താവുന്ന ആ വ്യവസ്ഥാപിത താല്പര്യങ്ങളെ അല്പമൊന്ന് മാറ്റിവെച്ചിട്ട് ഒരു പൊതുവായ ആത്മാവിനെ സ്വീകരിച്ച് പൊതുവായ ലക്ഷ്യത്തോടുകൂടെ സമർപ്പണ മനോഭാവത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷം, ഒരു പ്രതിപക്ഷ കൂട്ടായ്മ ഭാരതത്തിലില്ല. ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ ഈ ഒരു മാനദണ്ഡം വെച്ച് അളന്ന് നോക്കിയാൽ അതിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. ഹരിയാനയിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയിരുന്നുവെങ്കിൽ ഫലം വളരെ വ്യത്യസ്തമാകുമായിരുന്നു. ആം ആദ്മി പാർട്ടി ചോദിച്ചത് അഞ്ച് സീറ്റാണ്, അറുപത് സീറ്റിൽ അഞ്ച് സീറ്റാണ് ചോദിച്ചത്. അവർക്ക് മൂന്ന് സീറ്റ് കൊടുത്താലും അവർ സ്വീകരിക്കും. പക്ഷേ അവർ അവർക്ക് ജയിക്കാൻ സാധ്യതയുള്ള സീറ്റ് വേണമെന്നേ അവർ പറഞ്ഞുള്ളൂ. അത് കൊടുക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല. അതുകൊണ്ടാണ് അത് അവിടെ പൊളിഞ്ഞു പോയത്. അല്ലെങ്കിൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യം ഹരിയാന ഭരിക്കേണ്ടതാണ്. ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്താലും അത് മറ്റൊരു വിഷയമാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല.
മഹാരാഷ്ട്ര നിങ്ങൾ നോക്കുമ്പോൾ ഇലക്ഷൻ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഈ മൂന്ന് സഖ്യകക്ഷികളുടെ ഇടയിൽ Congress, Uddhav Shiv Sena and N C P, അവിടെ ഇടയിൽ കടിപിടി തുടങ്ങി. ആരാണ് ചീഫ് മിനിസ്റ്റർ, ആരാണ് ചീഫ് മിനിസ്റ്റർ? ഒന്നുമില്ല, ഒരു സാധ്യതയുമില്ല എന്നിരിക്കെ എങ്ങനെ സാധ്യതയുണ്ടാകും? എന്നിരിക്കെ ആരാണ് ചീഫ്, ഞങ്ങളുടെ ഇടയിൽ ആരാണ് ചീഫ്? ഇതാണ് പ്രശ്നം. ഇതെങ്ങനെയാണ് ഒരേ മനോഭാവത്തോടുകൂടെ ഒരേ ലക്ഷ്യത്തെ കേന്ദ്രീകരിച്ച് ഭാരതത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഘടകമായി രൂപാന്തരപ്പെടുന്നത്? ഇനിയും രാഹുൽ ഗാന്ധിയെ പറ്റി ഒരു വാക്കൂടെ പറഞ്ഞിട്ട് ഞാൻ ചിന്ത അവസാനിപ്പിക്കാൻ പോവുകയാണ്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണ്, ലീഡർ ഓഫ് the opposition. ഞാൻ എൻ്റെ മുൻപൊരു വീഡിയോയിൽ ഈ ആശയം പറഞ്ഞതാണ്. ഞാൻ എന്നെ ആവർത്തിക്കുന്നത് വിരസതയുള്ള കാര്യമാണ്, ഞാനങ്ങനെ ചെയ്യാറില്ല. ഞാൻ പക്ഷേ ഇത് ഞാൻ ചെയ്യാൻ പോവുകയാണ്. ഞാൻ ആ വീഡിയോയിലും പറഞ്ഞത്, Rahul Gandhi leader of the opposition, പ്രതിപക്ഷ നേതാവായിരിക്കുന്നിടത്തോളം കാലം തൻ്റെ പാർട്ടിയുടെ മാത്രം ലാഭം നോക്കി ഒരു നിലപാടെടുക്കുന്നത് ശരിയല്ല. അല്ലെങ്കിൽ അദ്ദേഹം ആ പ്രതിപക്ഷ നേതാവ് എന്ന പദം ഉപേക്ഷിക്കണം. ഞാൻ കോൺഗ്രസ് നേതാവ് മാത്രമാണ്, എനിക്ക് കോൺഗ്രസ് പാർട്ടി മാത്രമേ, അതിൽ മാത്രമേ താല്പര്യമുള്ളൂ, അതിൻ്റെ ലാഭം വലുതാക്കുന്നതാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. ഒരു പ്രതിപക്ഷ നേതാവ്, പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യം, അതിനെ മുഴുവനും ഞാൻ പ്രതിനിധീകരിക്കുന്നത് പാർലമെൻറ്റിൽ നിന്ന് വിളിച്ചു പറഞ്ഞ രാഹുൽ ഗാന്ധി, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പരിപാവനമായ കടമ ഈ എല്ലാ ഘടക കക്ഷികളെയും ഒരുമിച്ച് കോർത്തിണക്കി അർത്ഥവത്തായ ഒരു രാഷ്ട്രീയ ശക്തിയായി ഇന്ത്യ അലയൻസിനെ, ഇന്ത്യ സഖ്യത്തെ രൂപ രൂപീകരിച്ച് രൂപകൽപ്പന ചെയ്യുകയും അതിനെ അങ്ങനെ വളർത്തിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് അദ്ദേഹം ചെയ്യുന്നില്ല. അത് അദ്ദേഹം ചെയ്യുന്നില്ല. ഇത് വലിയ തെറ്റാണ്, ഇത് മാരകമായ തെറ്റാണ്. ഇതുകൊണ്ട് തന്നെ എനിക്ക് ഇന്ത്യ മഹാരാജ ഇന്ത്യ സഖ്യത്തെപ്പറ്റി വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഞാൻ വളരെ സങ്കടത്തോടെ ഇത് പറയുകയാണ്. കാരണം പ്രതിപക്ഷത്തിൽ നിന്നാണ് വാസ്തവത്തിൽ ഒരു രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എപ്രകാരം ചിന്തിക്കണം എന്ന വെളിച്ചം ഉദിക്കേണ്ടത്. ഇന്ത്യയിൽ മാത്രമല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ആരുടെയെങ്കിലും കയ്യിൽ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ആ ആളുകളുടെ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ കണ്ണടഞ്ഞു പോകുമെന്നത് സാർവലൗകികമായൊരു സത്യമാണ്. പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടികൾക്കാണ് കൂടുതലായി പ്രകാരമായ ചിന്തയുണ്ടാകേണ്ടത്. പക്ഷേ അവരുടെയും താല്പര്യം എങ്ങനെ ഏതെല്ലാം തന്ത്രം നോക്കിയിട്ടാണെങ്കിലും കസേര പിടിക്കാമെന്നാണെങ്കിൽ എനിക്കിതിൽ താല്പര്യമില്ല.
ഈ ഒരു ദർശനത്തോടുകൂടെ ബി ജെ പി ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും അത് രണ്ടും കണക്കാണ് എന്ന ചിന്ത എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഈ രാജ്യത്തിന് വരേണ്ട നന്മ വരികയില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് വളരെയധികം വളരാനുണ്ട്. അദ്ദേഹം കുറച്ചുകൂടെ വിശാലമായി ചിന്തിക്കണം. ഈ ഇന്ത്യ സഖ്യത്തിൻ്റെ മുഖ്യ ഘടകമായ കോൺഗ്രസ്, അതിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റ് പാർട്ടികളുടെ താല്പര്യങ്ങൾ കൂടെ സംരക്ഷിക്കുവാൻ കരുതുന്നില്ല എങ്കിൽ ഈ രാജ്യത്തോട് തന്നെ കാണിക്കുന്ന വഞ്ചനയായിരിക്കും. ജനം ഇത് പൊറുക്കുകയില്ല. അതിൻ്റെ ഒരു പ്രതിഫലനം കൂടെയാണ് മഹാരാഷ്ട്രയിൽ നാം കണ്ടത് എന്നത്. അപ്പോൾ നിങ്ങൾ പറയും, മറ്റിടത്ത് ജയിച്ചില്ല, ജയിച്ചു, പക്ഷേ രണ്ടും തുല്യമല്ല, രണ്ടും തുല്യമല്ല, നിങ്ങൾക്കറിയാം. പോട്ടെ, ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. അപ്പോൾ രാഷ്ട്രീയമെന്നാൽ എന്താണ്? അതും ഇപ്പോഴത്തെ രാഷ്ട്രീയവും ഭാരതത്തിൻ്റെ ഭാവിയും തമ്മിൽ എന്തായിരിക്കണം ബന്ധം? എപ്രകാരമാണ് ഒരു രാജ്യത്തിൻ്റെ ക്ഷേമം അതിൻ്റെ ഏറ്റവും വലിയ തോതിൽ പ്രാപിപ്പാനും നിലനിർത്താനും കഴിയേണ്ടത്? അതിനുവേണ്ടി നാം എന്താണ് ചെയ്യേണ്ടത്? ഉദാഹരണമായിട്ട് ഇപ്പം നരേന്ദ്രമോദിയുടെ ദർശനത്തിൽ അദ്ദേഹം ഭാരതത്തെ ലോകത്തെ ഒരു വൻ ശക്തിയായിട്ട് മാറ്റണം, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. എന്നാൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ സ്ഥിതി ചെയ്യുന്നൊരു വലിയ വലിയ തെറ്റ്, ജനങ്ങളെ ഡെവലപ്പ് ചെയ്യാതെ, ജനങ്ങളെ വികസിപ്പിക്കാതെ രാജ്യത്തെ വികസിപ്പിക്കാമെന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. ഡെവലപ്മെൻറ്റ് എന്താണ് എന്ന അറിവുള്ളവർ, സാമാന്യ അറിവുള്ളവർ ആദ്യം സമ്മതിക്കുന്നത് the development of a nation is fundamentally the development of her people. ഒരു രാഷ്ട്രത്തിൻ്റെ വികസനം ആദ്യമായും ആത്യന്തികമായും ആ രാജ്യത്തിലെ ജനങ്ങളുടെ വികസനമാണ്. അങ്ങനെയെങ്കിൽ ഈ ഭാരത വികസന ദർശനം എപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രൈം മിനിസ്റ്റർ ചെയ്യേണ്ടത്, വിദ്യാഭ്യാസത്തിന് ഇതുവരെ കൊടുത്തിട്ടുള്ള പ്രയോറിറ്റിയുടെ ഒരു പത്തിരട്ടിയെങ്കിലും കൊടുക്കണം. അതുപോലെ പ്രാധാന്യം അർഹിക്കുന്നതാണ് ഹെൽത്ത്, ആരോഗ്യം, ആരോഗ്യം, വിദ്യാഭ്യാസം. ലോകത്തിലുള്ള എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. ഒരു ജനതയുടെ ക്ഷേമത്തിനും വികസനത്തിനും ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് ആരോ വിദ്യാഭ്യാസവും ആരോഗ്യവുമാണ്. എന്നാൽ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെട്ട് കിടക്കുന്നത് വിദ്യാഭ്യാസവും ആരോഗ്യവുമാണ്. കോവിഡ് വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. പിന്നെ ഓരോ വർഷവും ലോകത്തിലെ നല്ല സ്ഥാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ലിസ്റ്റ് വരുമ്പോൾ നമ്മൾ മൈക്രോസ്കോപ്പും ഒക്കെ കൊണ്ട് ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ നമ്മുടെ ഒരു വിദ്യ സ്ഥാപനം അതിലില്ല, ആ ടോപ്പ് ഹൺഡ്രഡ്. അപ്പോൾ അയ്യോ അതെന്താണ് അങ്ങനെ അങ്ങനെ എങ്ങനെ വരും?
കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ വ്യക്തമായി പറഞ്ഞതാണ്, കുറഞ്ഞ പക്ഷം ജി ഡി പിയുടെ ആറ് പെർസെൻ്റ് എങ്കിലും വിദ്യാഭ്യാസത്തിന് ഇൻവെസ്റ്റ് ചെയ്യണം. ആറ് പെർസെൻറ്റ്. ഡിഫൻസിന് നമ്മൾ പതിനേഴ് പെർസെൻറ്റാണ് ചിലവാക്കുന്നത്, യുദ്ധം ചെയ്യാൻ, പടക്കോപ്പ് വാങ്ങിക്കാൻ. ഒരു രാജ്യത്തിൻ്റെ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ജനതയുള്ള ഒരു രാഷ്ട്രത്തിൻ്റെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഇന്നും മൂന്ന് ശതമാനം പോലും ചിലവാക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് നാം വികസിക്കുക? അപ്പോൾ ഈ രാജ്യത്തിൻ്റെ വികസന സാധ്യതകളോട് ആത്മാർത്ഥമായ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ബഡ്ജറ്റ് ഇങ്ങനെ ആയി പോകുന്നതെന്ന് മാത്രം പറഞ്ഞ് ഞാൻ ആ ഭാഗം അങ്ങ് വിടുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താതെ ബി ജെ പിയെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ ആകുന്നത്രയും ഏറ്റവും ശക്തമായി വിമർശിച്ച് അദ്ദേഹത്തിന് പണം കൊടുക്കുന്നു എന്ന് പറയുന്ന ചില കുത്തക മുതലാളിമാരെ വിമർശിച്ച്, അതിൽ അദാനിയുടെ പേരെപ്പോഴും, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ എത്ര അദാനിയെ പറഞ്ഞാലും എത്ര മോദി പറഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടെ ആ നിലപാടുകൾ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, കാഴ്ചപ്പാട്, നിങ്ങളുടെ രാഷ്ട്രീയ സംസ്കാരം, ഇവ ജനങ്ങളുടെ പ്രതീക്ഷ അർപ്പിക്കുവാൻ യോഗ്യതയുള്ളതാണ് എന്ന് ഈ ലോകത്തിൽ, ഈ ഭാരതത്തിലെ ജനങ്ങൾക്ക് വിശ്വാസം നൽകുവാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഭാവിയില്ല. അതാണ് അതിൻ്റെ സത്യം. പിന്നെ കേരളത്തിൽ പ്രിയങ്ക ഗാന്ധി ജയിച്ചു, അത് അതിനകത്ത് വലിയ കാര്യമൊന്നും ഞാൻ കാണുന്നില്ല. ജയിച്ചത് ഞാൻ വളരെ സന്തോഷിക്കുന്നു, യാതൊരു സംശയമില്ല. പക്ഷേ അതൊന്നും വലിയ കാര്യമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ജയിച്ചു, നല്ലതാണ്. അത് അതിനെപ്പറ്റി ഒരു വാക്കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രതീക്ഷയെ കവ കവിച്ചു വയ്ക്കുന്ന വലിയ വിജയത്തിൽ നാം കാണേണ്ട, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി കാണേണ്ട യാഥാർത്ഥ്യം എന്താണ്? പഴഞ്ചരക്കുകൾ കൊണ്ടാണ് ഈ ഈ പാർട്ടി, ഗ്രാൻഡ് ഓൾഡ് പാർട്ടി മുടിഞ്ഞു പോയത്. മനുഷ്യൻ കടിച്ചു കെട്ടി കുളയട്ടയെ പോലെ കടിച്ചു തൂങ്ങിക്കിടക്കുകയാണ്, വിടുകയില്ല. പുതിയ തലമുറയ്ക്ക് അവസരമുണ്ടാകണം. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് തന്നെ ഇത്രമാത്രം ജനപ്രീതി ആർജിക്കാൻ പെട്ടെന്ന് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ്? അവർ യു യുവത്വമുള്ള ഒരു നേതാവായതുകൊണ്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ശക്തി അതാണ്. എന്നാൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം നിങ്ങൾ നോക്കണം. ഇംഗ്ലീഷിൽ ജീറിയാട്രിക് ലീഡർഷിപ്പ് എന്ന് പറയും, വിടത്തില്ല. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഹരിയാനയിൽ കോൺഗ്രസ് പാർട്ടി തോക്കേണ്ടതാണ്, ഇതിനേക്കാൾ ദയനീയമായിട്ട് തോക്കാൻ. കാരണം എന്താണ്? ദീപേന്ദർ സിംഗ് ഹൂഡ എന്ന് പറഞ്ഞൊരു താപ്പാനെ അവിടെ കിടപ്പുണ്ട്. അവൻ ഈ പാർട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധി ആദ്യം ചെയ്യേണ്ടത് to liberate Congress from Congressmen. ഇങ്ങനെ കാലഹരണപ്പെട്ട് യാതൊരു മണവും ഗുണവുമില്ലാത്ത കുറേ മണഗുണാഞ്ചന്മാർ പണ്ട് നേതാക്കന്മാരാണെന്നും പറഞ്ഞ് കടിച്ചു തൂങ്ങി കിടക്കുന്നവർ, ഇപ്പോൾ യാതൊരു പ്രസക്തിയുമില്ലാതെ ഒരു ബോധവുമില്ലാതെ കിടക്കുന്ന, അത് ബോധമില്ലെന്ന് മാത്രമല്ല സ്വാർത്ഥത കൊണ്ടും അഴിമതി കൊണ്ടും മാത്രം കൊതിയന്മാരെ അതിനകത്ത് നിൽക്കുന്ന കുറേ കൊരങ്ങന്മാരെ ഇതിൽ നിന്ന് ഒഴിച്ചുവിടാതെ അദ്ദേഹത്തിൻ്റെ വല്യമ്മയായ ഇന്ദിരാഗാന്ധി ചെയ്തത് അദ്ദേഹം ഓർക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇന്ദിരാഗാന്ധി കോൺഗ്രസ് പാർട്ടി പിളർന്നില്ലായിരുന്നുവെങ്കിൽ, അങ്ങനെ പിളർന്ന് പിളർന്നതിൽ കൂടെ കാലഹരണപ്പെട്ട നേതാക്കന്മാരെ വെളിയിൽ ചാടിച്ചില്ലായിരുന്നുവെങ്കിൽ കോൺഗ്രസ് പാർട്ടി എന്നേ മരിച്ചു പോകുമായിരുന്നു, ഇതിനു മുമ്പേ മരിച്ചു പോകുമായിരുന്നു. അപ്പോൾ വാസ്തവത്തിൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ ചെയ്യേണ്ടത് പുത്തൂരത്തിൽ എങ്ങനെയെങ്കിലും ഓരോ സംസ്ഥാനത്തെയും കോൺഗ്രസ് പാർട്ടിയുടെ കാര്യങ്ങൾ ഓടിച്ചുകൊണ്ട് പോകുക എന്നുള്ളതല്ല. ഈ കോൺഗ്രസ് പാർട്ടിയെ ഒരു സജീവ രാഷ്ട്രീയ സാന്നിധ്യമായി എപ്രകാരം കരുപ്പിടിപ്പിക്കാം എന്ന വളരെ വളരെ അത്യാവശ്യമായ ചിന്തയാണ്. അത് സാധിക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ പഴഞ്ചാക്കുകളെ വെളിയിൽ കളയണം. നല്ല കഴിവുള്ള യുവാക്കന്മാർ, യുവതികൾ ഈ പാർട്ടിയിലുണ്ട്. അവർക്ക് വഴിമുടക്കിയാണ് ഈ നോർക്ക നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കട നീയങ്ങ മാറിക്കിട ഷഠ എന്ന് പറഞ്ഞ് അങ്ങനെ കിടക്കുകയാണ്, വാലും ചുരുട്ടി ഇങ്ങനെ കിടക്കുകയാണ്. എത്ര തിന്നാലും മതിയാവില്ല, എത്ര പല്ല് കൊഴിഞ്ഞാലും വിടുകയില്ല, ഇങ്ങനെ കടിച്ചു കിടക്കുകയാണ്. പുതിയതായി ചിന്തിക്കുവാൻ സത്യസന്ധമായി ഇപ്പോൾ നിലവിലുള്ള യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ട് സധ സധൈര്യം മുൻപോട്ട് പോകുവാൻ കഴിവുള്ള ആരുമില്ല. എന്നാൽ ആ സാധ്യതയുള്ള അനേകർ പേരുണ്ട്. അവരെ വളരുവാൻ ഈ പഴഞ്ചാക്കുകൾ സമ്മതിക്കുകയില്ല. കോൺഗ്രസ് പാർട്ടിക്ക് ഭാവി ഉണ്ടാകണമെങ്കിൽ, അതായത് രാഹുൽ ഗാന്ധിയിൽ ഇന്ന് ഭാരതത്തിലെ ജനം കാണുന്ന ആ സാധ്യതകൾ സാക്ഷാത്കരിക്കപ്പെടണമെങ്കിൽ അതിന് സമാനമായ ഒരു രാഷ്ട്രീയ പാർട്ടി അദ്ദേഹത്തിനുണ്ടാകണം. കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. കോൺഗ്രസ് സമൂലമായ ഒരു അഴിച്ചു പണിയൽ ഉണ്ടാകണം. അതൊരു പുതിയ പാർട്ടിയായി അവതരിപ്പിക്കപ്പെടണം. It must be born again. അതല്ലാതെ ഇതിന് യാതൊരു ഭാവിയുമില്ല. ഭാവിയുണ്ട് എന്ന് പറയുന്നവർ ഏതോ ത്രിശങ്കു സ്വർഗത്തിൽ വസിക്കുന്നവരാണ്. അത് ആ ഒരു യാഥാർത്ഥ്യമാണ് ഈ ഇലക്ഷൻ റിസൾട്ടുകളിൽ കൂടെ ഞാൻ കാണുന്നത്. അത് ഇ വി എം പ്രശ്നമുണ്ടോ, മറ്റ് പ്രശ്നങ്ങളുണ്ടോ, ഇത് പറയാൻ ഉള്ള സാങ്കേ സാങ്കേതികമായ കഴിവ്, ടെക്നോളജിക്കൽ നോളജ് എനിക്കില്ല. അതുകൊണ്ട് ഞാൻ ആ കാര്യം അത് പറയാൻ കഴിവുള്ള അറിവുള്ള ആളുകൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ സഖ്യം നാളിതുവരെ അതിമനോഹരമായൊരു പരാജയമാണ്. അതാണ് കൂടുതൽ കൂടുതലായി വെളിപ്പെട്ടു വരുന്നത്. എന്നാൽ ഇതാവശ്യമാണ്. പക്ഷേ ഈ ആവശ്യമായ ഘടകം അതിൻ്റേതായ ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ അതർഹിക്കുന്ന വിധത്തിൽ രൂപീകരിക്കപ്പെടുകയും അതിൻ്റേതായ അച്ചടക്കം അതിൽ പങ്കെടുക്കുന്ന ഏവരും സസന്തോഷം സ്വീകരിക്കാനുള്ള വിശാലത കാണിക്കുകയും ചെയ്യണം. അതിന് വഴിയൊരുക്കാനുള്ള ചുമതല ഏറ്റവും കൂടുതൽ രാഹുൽ ഗാന്ധിയുടെ ചുമലിലാണ്. അത് നിറവേറ്റുന്നതിൽ അദ്ദേഹം വേണ്ടതുപോലെ ശ്രദ്ധിക്കുന്നില്ല. ശ്രദ്ധിക്കണം എന്ന് എൻ്റെ ഭാഷയിൽ കഴിയുന്നത്രയും ശക്തി ഉപയോഗിച്ച് പറയുക എന്നത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം നിർവഹിച്ചതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹം, എൻ്റെ നന്ദി.